അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യ സഹോദരങ്ങളെ, വിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം നാം ഏവരിലും വർഷിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ നന്മകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ഈ വിശുദ്ധ റമദാനിൻ്റെ ഒന്നാമത്തെ നോമ്പിൻ്റെ പൂർത്തീകരണത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. ഈ റമദാൻ മുഴുവനും നോമ്പെടുത്ത് പൂർത്തീകരിക്കാനും ഇനിയും ഒരുപാട് റമദാനുകൾക്ക് സാക്ഷ്യം വഹിക്കാനുമുള്ള തൗഫീക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം പ്രദാനം ചെയ്യട്ടെ. ജോഹറ, പിന്നെ അവിടെ ആളുണ്ടോ നോക്കണേ, ചിലപ്പോൾ ആരും അറിയാതെ ഉള്ളിൽ നാസർക്കൊക്കെ അവിടെ ഇരിക്കുന്ന പോലെ തോന്നി. നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഉദ്ദേശിക്കുന്നത്, ഒന്ന്, നമ്മളൊക്കെ എടുക്കുന്ന നോമ്പ്, ആ നോമ്പിൻ്റെ ശ്രേഷ്ഠതകൾ ഒന്ന് എണ്ണി പറഞ്ഞു പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ നാം സാക്ഷ്യം വഹിച്ചിട്ടുള്ള വിശുദ്ധ റമദാൻ, ആ റമദാനിൻ്റെ ചില ഫളലുകളും ഒന്ന് ചുരുക്കി പറയാനാണ് ഉദ്ദേശിക്കുന്നത്. നോമ്പുമായി ബന്ധപ്പെട്ട് 10ഓളം ഫളലുകൾ പ്രധാനമായും ഹദീസുകളിൽ വന്നിട്ടുണ്ട്. വേറെയുണ്ട്, ഒരുപാട് ഒരുപാട് ഫളലുകൾ വന്നിട്ടുണ്ട്. അതിലൊന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നോമ്പ് വിശ്വാസിക്ക് ഒരു പരിചയമാണ് എന്നാണ്. അസ്സൗമു ജുന്നത്തുൻ യസ്തജിന്നു ബിഹൽ അബ്ദു മിനന്നാർ. ഇമാം അഹ്മദ് റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസാണിത്. അതായത് അസ്സൗമു ജുന്നത്തുൻ, അസ്സൗം എന്നും പറയും, അസ്സുയാം എന്നും പറയും അറബിയിൽ. അപ്പം നോമ്പ് എന്ന് പറയുന്നത് ഒരു പരിചയമാണ്. യസ്തജിന്നു ബിഹൽ അബ്ദു മിനന്നാർ, ഒരു അടിമ, അള്ളാഹുവിൽ വിശ്വാസമുള്ള സ്വർഗം ആഗ്രഹിക്കുന്ന ഒരു ദാസൻ നരകത്തിൽ നിന്നുള്ള പരിചയായി നോമ്പിനെ ഉപയോഗിക്കുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നമുക്കെല്ലാം പരിചയമുള്ളതാണ്, ഈ സാധാരണ ഒരു പോരാളിയുടെ കയ്യിൽ, ഒരു യോദ്ധാവിൻ്റെ കയ്യിൽ ഇന്നത്തെ യുദ്ധ രീതിയല്ല, നമുക്കറിയാം മുമ്പൊക്കെ നേർക്ക് നേരെ പോരാട്ടങ്ങൾ നടക്കുമ്പോൾ ബദറും ഉഹുദും അതിൻ്റെയൊക്കെ ചരിത്രങ്ങൾ കേൾക്കുമ്പോൾ നമുക്കറിയാം വാളുമുണ്ട് പരിചയമുണ്ട്. വാള് എന്നത് ശത്രുവിനെ വെട്ടാൻ ആണ്, പരിച എന്നത് ആ ശത്രു ഇങ്ങോട്ട് വെട്ടുമ്പോൾ ആ വെട്ടേൽക്കാതിരിക്കാൻ എന്ത് ചെയ്യുക, ബ്ലോക്ക് ചെയ്യുന്ന സാധനമാണ്, ഒരു റൗണ്ടായിട്ട് തടുത്ത് നിർത്തുന്ന സാധനമാണ്. അപ്പൊ ശരിക്കും നമ്മൾ നോമ്പെടുക്കുമ്പോൾ ശരിക്കും ഒരുപാട് തിന്മകൾ നമുക്ക് നേരെ ഇങ്ങനെ ആഞ്ഞു വീശി ഇങ്ങനെ വരുന്ന സമയത്ത് ആ തെറ്റുകളെയെല്ലാം ആ തിന്മകളെയെല്ലാം ശരിക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കർമ്മമാണ്, പുണ്യകർമ്മമാണ് നോമ്പ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അത് വളരെ ശരിയുമാണ്. കാരണം നമുക്കറിയാം, നോമ്പുള്ള സമയവും നോമ്പില്ലാത്ത സമയവും നമ്മുടെ എല്ലാ കാര്യത്തിലും ഒരു വ്യത്യാസം ഉണ്ടാവും. നമ്മുടെ നോട്ടത്തിലും നമ്മുടെ സംസാരത്തിലും നമ്മുടെ ഇടപെടലിലും എല്ലാം ഒരു മാറ്റം നോമ്പുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും വരും. അത് പ്രത്യേകിച്ച് റമദാനാകുമ്പം അത് കൂടുതലായ ഒരു ശ്രദ്ധ. ഇന്ന് തന്നെ നമ്മൾ നോക്കിയാൽ നമുക്കറിയാം, പള്ളികളിലൊക്കെ അതിൻ്റേതായ ഒരു മാറ്റം നമുക്ക് ശരിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അസ്സൗമു ജുന്നത്തുൻ, നോമ്പ് എന്ന് പറഞ്ഞാൽ അത് വിശ്വാസിക്ക് ഏറ്റവും ശക്തമായ ഒരു പരിചയമാണ് എന്ന്. രണ്ടാമത് സുയാമിൻ്റെ, വ്രതത്തിൻ്റെ ഫളലെന്ന് പറയുന്നത് നമ്മുടെ കണ്ണിനും നമ്മുടെ ലൈംഗിക അവയവങ്ങൾക്കും ഏറ്റവും നിയന്ത്രണം, അതുപോലെ തന്നെ ഏറ്റവും നല്ല വിശുദ്ധി നൽകുന്ന ഒരു കർമ്മം വേറെ ഇല്ല എന്നാണ്. ഇങ്ങനെ പറയാൻ കാരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹപ്രായമെത്തിയിട്ടും വിവാഹം കഴിക്കാൻ സാധിക്കാതെ കഴിയുന്ന ചെറുപ്പക്കാരോട് പറഞ്ഞൊരു കാര്യമുണ്ട്. മനസ്സിലായോ? അതായത് വിവാഹപ്രായമെത്തിയിട്ടും വിവാഹം കഴിക്കാനാവാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾ. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ മഹർ കൊടുക്കാൻ എന്തില്ല, സാമ്പത്തികമില്ല. അതുപോലെ തന്നെ കുടുംബത്തെ പോറ്റാനുള്ള ശേഷിയില്ല, ഒരു ജോലി മഈശത്തായിട്ടില്ല. അപ്പം ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്ന ചെറുപ്പക്കാരോട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാരണം, ഒരു മനുഷ്യൻ്റെ വൈകാരികമായ പൂർത്തീകരണം ഏറ്റവും കൂടുതൽ നടക്കേണ്ട, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ സൃഷ്ടിച്ച ഒരു രീതി വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, ദാഹിക്കുന്ന സമയത്ത് നമുക്ക് കുടിക്കാൻ വെള്ളം വേണം. ആ വെള്ളമാണ് നമ്മുടെ ദാഹം അടക്കുക. വിശക്കുന്ന സമയത്ത് കഴിക്കാൻ നമുക്ക് ഭക്ഷണം വേണം. ആ ഭക്ഷണമാണ് നമ്മുടെ വിശപ്പടക്കുക. വേറൊരു സാധനം അവിടെ പിന്നെ ഒരു പവൻ സ്വർണം നിനക്ക് തരാം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ദാഹിക്കുന്നവനും വിശക്കുന്നവനും വേണ്ടത് വെള്ളവും ഭക്ഷണവുമാണ്. എന്നതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ശരീരത്തിൽ വെച്ചിരിക്കുന്ന വൈകാരികമായ അവസ്ഥ, അതിൻ്റെ പൂർത്തീകരണമാണ് വിവാഹത്തിലൂടെ നടക്കുന്നത്.
അപ്പോൾ അത് സത്യത്തിൽ ആ സമയത്ത്, അതായത് ഒരു യുവത്വത്തിൻ്റെ പ്രായത്തിൽ നമുക്കറിയാം അതിൻ്റെ ഒരു പൂർത്തീകരണം അള്ളാഹു അനുവദിച്ച മാർഗത്തിലൂടെ നടന്നിട്ടില്ല എങ്കിൽ പിന്നെ എന്ത് സംഭവിക്കും? അള്ളാഹു ഹറാമാക്കിയ മാർഗങ്ങളിലേക്ക് മനുഷ്യൻ വഴുതിപ്പോവും, വ്യഭിചാരത്തിലേക്കും അങ്ങനെയുള്ള മറ്റ് അള്ളാഹു നിഷിദ്ധമാക്കിയ മാർഗങ്ങളിലേക്ക് പോകും. അപ്പൊ ആ പ്രായമെത്തിയ ചെറുപ്പക്കാരോട് നിങ്ങൾക്ക് കൊടുക്കാൻ മഹർ കയ്യിലായിട്ടില്ലെങ്കിൽ, നിങ്ങളൊരു വിവാഹം ചെയ്താൽ നിങ്ങളുടെ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാനുള്ള ഒരു അവസ്ഥ നിങ്ങൾക്കായിട്ടില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തോ? നോമ്പെടുത്തോ. അത് നിങ്ങളുടെ കണ്ണുകളെ നന്നായി നിയന്ത്രിക്കാനും നിങ്ങളുടെ ലൈംഗിക അവയവങ്ങൾക്ക് നിയന്ത്രണം വരുത്താനും അതല്ലെങ്കിൽ അതിനെ സൂക്ഷിക്കാനും ഏറ്റവും നല്ല മാർഗം നോമ്പാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തെറ്റുകൾ വരാനിടയുള്ള അവയവങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നബി പറഞ്ഞത്, അതിന് പകരം നിങ്ങൾ നോമ്പെടുത്തോ, അത് മതിയെന്ന്. അപ്പൊ അത്രമാത്രം നമ്മളെ പിടിച്ചു കെട്ടാൻ ഓടുന്ന ഒരു മനുഷ്യനെ ശരിക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്നത് പോലെ നമ്മുടെ മനസ്സിൽ എന്തെല്ലാം മോശമായ ചിന്തകളുണ്ടോ അതിനെല്ലാം പിടിച്ചു കെട്ടാൻ പറ്റുന്ന ഒരു കർമ്മമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പിനെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യം, നോമ്പ് പോലെ അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റുന്ന മറ്റൊരു കർമ്മമില്ല എന്നാണ്. ഒരു സ്വഹാബി, ഒരു മനുഷ്യൻ വന്നിട്ട് ചോദിക്കുകയാണ്, സ്വഹാബിയാണ്. അദ്ദേഹം ചോദിച്ചു, യാ റസൂൽ അല്ലാഹ് മുർനി ബി അംരിൻ യൻഫഉനി അല്ലാഹു ബിഹി. അതായത് എനിക്കൊരു അമല് പറഞ്ഞു തന്നെ നബിയെ, ഒരു അമല്, നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, സ്വതക്കകളുണ്ട്, അങ്ങനെ ഒരുപാട് പുണ്യകർമ്മങ്ങളുണ്ട്. അതിൽ അള്ളാഹുവിൻ്റെ പ്രവാചകരെ എനിക്കൊരു നല്ല കർമ്മം പറഞ്ഞത്, എൻ്റെ റബ്ബുമായിട്ട് എനിക്ക് ഏറ്റവും നല്ല ബന്ധമുണ്ടാക്കണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചോദിച്ച മനുഷ്യനോട് പറയാണ്, അലൈക ബിസ്സൗം, നീ എന്ത് ചെയ്തോ, നോമ്പെടുത്തോ. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു വാക്ക് കൂടി ചേർത്ത് പറഞ്ഞു, ഫഇന്നഹു ലാ മിസ്ല ലഹു, ആ നോമ്പിന് പകരം വെക്കാൻ വേറെയൊരു പുണ്യകർമ്മമില്ല, ആ നോമ്പിന് തുല്യമായ മറ്റൊരു പുണ്യകർമ്മമില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പിനെ പരിചയപ്പെടുത്തിയത്. അപ്പം നോമ്പെടുത്തിരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പറയുന്ന ഓരോ പോയിന്റുകളും നമ്മുടെ മനസ്സിൽ തട്ടുന്നതായിരിക്കും. നാലാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, സ്വർഗത്തിന് പല കവാടങ്ങൾ, പല ഡോറുകളുണ്ട്. ആ ഡോറുകൾക്കൊക്കെ ഓരോരോ പേരുകളുണ്ട്. ഹജ്ജ് ചെയ്ത ആളുകൾ ബാബുൽ ഹജ്ജിലൂടെ സ്വർഗത്തിലേക്ക് കടന്നു പോകും. സ്വതക്ക കൊടുത്ത ആളുകൾ അല്ലെങ്കിൽ സക്കാത്ത് കൊടുത്ത ആളുകൾ ബാബു സ്വതക്ക എന്ന കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് കടക്കും. നമസ്കാരത്തിന്റെ കാര്യത്തിൽ അതീവ ശ്രദ്ധ പുലർത്തിയിരുന്ന വിശ്വാസികൾ ബാബു സ്വലാത്ത് എന്ന കവാടത്തിലൂടെ കടന്നു പോകും. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നോമ്പെടുത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന സ്വർഗീയ കവാടമാണ് ഏത്?
നമുക്കെല്ലാം അറിയാം എന്ത്? അർ-റയ്യാൻ എന്ന് പറയുന്ന സ്വർഗ കവാടം. ആ കവാടത്തെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പരാമർശിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇന്ന ഫിൽ ജന്നത്തി ബാബൻ, തീർച്ചയായും സ്വർഗത്തിലൊരു ഡോറുണ്ട്. യുഖാലു ലഹു അർ-റയ്യാൻ, ആ ഡോറിന്റെ പേരെന്താ? അർ-റയ്യാൻ എന്നാണ്. പല ആളുകളും മക്കൾക്ക് ഇടുന്ന പേരാണ് അർ-റയ്യാൻ. അതുപോലെ തന്നെ പല ആളുകളും തങ്ങളുടെ വീടുകൾക്ക് ഇടുന്ന പേരാണ് റയ്യാൻ. അത് കേൾക്കാനും രസമാണ്. പക്ഷെ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ ഒരു സ്വർഗത്തിന്റെ കവാടമായിട്ടാണ്. എന്നിട്ട് പറയാണ്, ഖിയാമത്ത് നാളിൽ നോമ്പുള്ള ആളുകളൊക്കെ അതിലൂടെ ഇങ്ങനെ കടന്നു പോകും, വേറൊരു മനുഷ്യരും അതിലൂടെ കടന്നു പോവുകയില്ല. അപ്പൊ അവിടുന്ന് ഒരു മലക്കിന്റെ വിളി വരും. എന്താണ് ആ മലക്ക് വിളിക്കുക? ഐന സ്വാഇമൂൻ, എവിടെ നോമ്പുകാർ? അപ്പൊ ഫയഖൂമൂന, നോമ്പുകാരെല്ലാം അപ്പോൾ എഴുന്നേൽക്കും. ആ വിളിക്കുത്തരം നൽകിക്കൊണ്ട് എഴുന്നേൽക്കും. ലാ യദ്ഖുലു മിൻഹു അഹദുൻ ഗൈറുഹും, നോമ്പുകാരല്ലാത്ത ഒരാൾ പോലും, വേറൊരു നന്മ ചെയ്ത ആളുകൾ ആ ഡോറ് കൂടെ പ്രവേശിക്കില്ല. ഫഇദാ ദഖലു അഗ്ലഖ് ഉഗ്ലിഖ്, ആ ആളുകളെല്ലാം അതിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ കവാടം അടയ്ക്കപ്പെടും, പിന്നെ അതിലൊരാളും പ്രവേശിക്കില്ല എന്നുള്ളതാണ്. അപ്പം നോമ്പെടുക്കുന്ന ആളുകൾക്ക് ഏറ്റവും നല്ല സന്തോഷ വാർത്തയായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റയ്യാനിനെ പരിചയപ്പെടുത്തുന്നത്. ഇനി അഞ്ചാമതായി നോമ്പിൻ്റെ ഫളൽ, മഹത്വമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നമ്മൾ ഓതുന്ന ഖുർആനിൻ്റെ ആയത്തുകളും അതേപോലെ തന്നെ നമ്മൾ എടുക്കുന്ന നോമ്പും ഷഫാഅത്ത് ചെയ്യാനായി നമുക്ക് പരലോകത്ത് വരും എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ സംസാരിക്കുകയാണ്, ഇപ്പം ഞാനാണ് സംസാരിക്കുന്നത്. എനിക്ക് ഇവിടെ അള്ളാഹു സംസാരിക്കാൻ അനുമതി നൽകിയത് എൻ്റെ നാവ് കൊണ്ടാണ്. എൻ്റെ കൈ കൊണ്ട്, എൻ്റെ കാലുകൊണ്ട്, എൻ്റെ കണ്ണുകൊണ്ട്, എൻ്റെ കാതുകൊണ്ട് ഒന്നും എനിക്ക് വർത്താനം പറയാൻ പറ്റില്ല. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? ഇവിടെ സംസാരിക്കാതിരുന്ന പലതിനെ കൊണ്ടും നാളെ പരലോകത്ത് സംസാരിപ്പിക്കും. കയ്യിനെ കൊണ്ട് സംസാരിപ്പിക്കും, പല അവയവങ്ങളെ കൊണ്ടും സംസാരിപ്പിക്കും, ഭൂമിയെ കൊണ്ട് സംസാരിപ്പിക്കും. അങ്ങനെ ഓരോന്നുമുണ്ട്, സാക്ഷികൾ പറയും. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അസ്സിയാമു വൽ ഖുർആനു യശ്ഫഅാനി ലിൽ അബ്ദി യൗമൽ ഖിയാമ. അന്ത്യദിനത്തിൽ ഒരു ദാസന് വേണ്ടി ഷഫാഅത്ത് പറഞ്ഞ്, റെക്കമെൻഡ് പറഞ്ഞുകൊണ്ട് രണ്ടാളുകൾ വരും. അതൊന്ന് നോമ്പാണ്, മറ്റൊന്ന് ഖുർആനാണ്. യഖൂലു സിയാം, എന്നിട്ട് നോമ്പ് സംസാരിക്കും. ഐ റബ്ബി, അത് അള്ളാഹു അനുമതി കൊടുത്തുകൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നത്. ഐ റബ്ബി, എൻ്റെ റബ്ബേ, മനഅതുഹു ത്വആമ വശഹ്വാത് ബിന്നഹാർ, അള്ളാഹുവേ എനിക്ക് വേണ്ടി ഇവൻ എന്ത് ചെയ്തു? ത്വആം ഒഴിവാക്കി, ഫുഡ് ഒഴിവാക്കി, ഷഹ്വാത്തുകൾ ഒഴിവാക്കി. ഷഹ്വാത്ത് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ലൈംഗിക ബന്ധം, ശാരീരിക ബന്ധമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്, ഭാര്യയുമായിട്ടുള്ള. അതും അവൻ ഒഴിവാക്കി. ബിന്നഹാർ, പകലിൽ.
ഫീഹി, അതുകൊണ്ട് ഇവന്റെ കാര്യത്തിൽ എനിക്ക് ഷഫാത്ത് ചെയ്യാൻ അള്ളാഹുവെ ഞാൻ നിന്നോട് അനുമതി തേടുകയാണ്, അതിന് നീ എനിക്ക് അനുമതി തരണം എന്ന് പറയുന്നു. അതേ സമയത്ത് തന്നെ വയഖൂലുൽ ഖുർആൻ, ഖുർആൻ പറയും. ഖുർആൻ എന്ന മൊത്തത്തിലാണ് ഇവിടെ പറഞ്ഞത്. എന്നാൽ ഖുർആനിലെ ഇന്ന സൂറത്ത് എന്ന് പ്രത്യേകം പറയുന്നത് കാണാം. ഇന്ന ആയത്ത്, ഓതിയ ആയത്തുകൾ, ഓതിയ സൂറത്തുകൾ, വിശുദ്ധ ഖുർആൻ മൊത്തമായിട്ട് ഒക്കെ എന്ത് ചെയ്യും? നമുക്ക് വേണ്ടി ഷഫാത്ത് ചെയ്യും. എന്നിട്ട് പറയും, മനഅതുഹു നൗമു ബില്ലൈൽ ഫശഫിഅനി ഫീഹി ഖാല ഫയുശഫിആൻ. അതായത് ഈ ഖുർആൻ പറയുന്ന ഇതാണ്, ഈ ഗ്രന്ഥം, ഞാനാകുന്ന ഈ ഗ്രന്ഥം ഓതിക്കൊണ്ട്, ഇതിലെ സൂറത്തുകൾ ഓതിക്കൊണ്ട് ഇവൻ രാത്രി ഒരുപാട് നേരം നിന്ന് നിസ്കരിച്ചു, എനിക്ക് വേണ്ടി ഇവൻ ഉറക്കം ഒഴിവാക്കിയിട്ടുണ്ട്, അപ്പൊ എനിക്ക് അതിന് ഷഫാത്ത് ചെയ്യാൻ അനുമതി തരണം റബ്ബേ എന്ന് പറയും. അങ്ങനെ ഖുർആനും നോമ്പും എന്ത് ചെയ്യും? ഇതിനു വേണ്ടി അതിൻ്റെ അഹ്ലുകാർക്ക് എന്ത് ചെയ്യും? ഷഫാത്ത് ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇത് നമ്മൾ എടുക്കുന്ന നോമ്പിൻ്റെ അഞ്ചാമത്തെ ഫളലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. ആറാമത്, നമ്മൾ ഒരു നോമ്പെടുക്കുമ്പോൾ ആ നോമ്പിൻ്റെ പ്രതിഫലം അള്ളാഹു തരുന്നു എന്ന് മാത്രമല്ല, നോമ്പെടുക്കുമ്പോൾ നോമ്പിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ മുൻകഴിഞ്ഞ പാപങ്ങൾ പോലും, അതായത് നമ്മൾ മുമ്പ് ചെയ്തു പോയ ഏത് പാപം, എല്ലാ പാപമല്ല, ചെറിയ പാപങ്ങൾ, അതായത് വൻപാപങ്ങളല്ല. വൻപാപങ്ങൾ നമുക്ക് പൊറുക്കപ്പെടണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മൾ അള്ളാഹുവിനോട് ശരിക്കും മനസ്സറിഞ്ഞ് തൗബ ചെയ്യണം. പക്ഷെ നമ്മൾ നോമ്പ് പോലെയുള്ള ഇത്തരം പുണ്യകർമ്മങ്ങൾ എടുക്കുമ്പോൾ നമ്മുടെ ചെറിയ പാപങ്ങൾ, നമ്മൾ ചെയ്തു പോയ ചെറിയ തെറ്റുകൾ പോലും നമ്മുടെ ഈ നോമ്പ് മുഖേന പൊറുക്കപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പം മുൻകഴിഞ്ഞ പാപങ്ങൾ പോലും പൊറുക്കപ്പെടാൻ പര്യാപ്തമാകുന്ന ഒരു പുണ്യകർമ്മമാണെന്ത്? നോമ്പെന്ന് പറയുന്നത്. അതല്ലാതെ നമ്മളിങ്ങനെ വിചാരിക്കുക രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വിശന്നിരിക്കുക, അതല്ല ശരിക്കും പറഞ്ഞാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എത്രയോ ആളുകളുണ്ട്, അവർ രാവിലെ ഫജ്ർ മുതൽ മഗ്‌രിബ് അസ്തമനം വരെ നോമ്പെടുത്തിരിക്കുന്നുണ്ട്. പക്ഷെ ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവൻ കുറേ വിശന്നിരുന്നു, ദാഹിച്ചിരുന്നു എന്നതല്ലാതെ അവൻ ആ നോമ്പ് കൊണ്ട് ഒരു കൂലിയും കിട്ടില്ല. നോമ്പെടുത്തിട്ട് ഒരു പ്രതിഫലവുമില്ലാതെ നോമ്പ് പൂർത്തിയാക്കുന്ന ഒത്തിരി ആളുകളുണ്ട് എന്നാണ്. എന്നാ അതിൻ്റെ കാരണം നമുക്കറിയാലോ. കാരണം ആമാശയത്തിനല്ല എന്ത് ശരിക്കും നോമ്പ്. ആമാശയത്തിന് നമ്മൾ വിശന്നിരിക്കുക, ദാഹിച്ചിരിക്കുക എന്നുള്ള എന്താണ്? നോമ്പിൻ്റെ ഭാഗമാണ്. പക്ഷേ ശരിക്കുള്ള നോമ്പെന്ന് പറഞ്ഞാൽ എന്താ? ആത്മനിയന്ത്രണമാണ്, ആത്മനിയന്ത്രണമാണ്. അപ്പൊ നമ്മൾ ഇവിടെ ഇന്ന് നോമ്പെടുക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തെങ്കിലും ക്ഷീണം നമുക്കുണ്ടോ? ഒരു ക്ഷീണവും നമുക്കില്ല. നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പോലും നമുക്ക് എന്ത് ചെയ്യില്ല, തോന്നൂല, കാരണം ദാഹമില്ല. പക്ഷെ ഇതേ നമ്മൾ കുവൈറ്റിൽ അല്ലെ, 10 കൊല്ലത്തിൻ്റെയൊക്കെ മുകളിൽ കുവൈറ്റിലുണ്ടായിരുന്ന ആളുകൾക്കറിയാം, അല്ലെ 10ഓ 12ഓ കൊല്ലത്തിൻ്റെ മുമ്പ് കുവൈറ്റിലുണ്ടായിരുന്നവർക്കറിയാം, നമ്മൾ ഒരു നോമ്പ് എങ്ങനെയെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ആയി കിട്ടാൻ ആഗ്രഹിച്ചിരുന്നു അല്ലേ.
സാധാരണ ഒരു കുപ്പി വെള്ളം കൊടുത്താൽ അത് പോരാ, വെള്ളം മതി, ഫുഡ് വേണ്ടെന്ന് നമ്മൾ പറഞ്ഞിരുന്ന 50ഉം 52ഉം 55ഉം ഡിഗ്രിയിൽ നോമ്പെടുത്തിരുന്ന ആളുകളാണ് നമ്മിൽ പലരും. അതേ അവസ്ഥ ഇന്ന് നാട്ടിലുണ്ട്. അവിടെ 38ഉം 40ഉം ആണെങ്കിലും ആ ആവി കൊണ്ടും ചൂടുകൊണ്ടും സത്യത്തിൽ ഓരോ നോമ്പും കഷ്ടപ്പെട്ട് പൂർത്തിയാക്കുകയാണ്. അപ്പോൾ ഒരു നോമ്പെടുത്ത് പൂർത്തീകരിക്കുന്നതിന് നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇന്ന് നാട്ടിൽ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ചില ആളുകൾ വിശന്നിരുന്ന് ദാഹിച്ചിരുന്ന് കഷ്ടപ്പെട്ട് നോമ്പെടുക്കുന്നു, പക്ഷെ അള്ളാഹു അവരുടെ നോമ്പ് കബൂൽ ചെയ്യുന്നില്ല എന്ന്. അത് നമ്മൾ പേടിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പൊ നമ്മുടെ മുൻകഴിഞ്ഞ പാപങ്ങൾ പോലും പൊറുക്കപ്പെടാൻ പര്യാപ്തമാകുന്ന കർമ്മമാണ് ഏത്? വ്രതം എന്ന് പറയുന്നത്. ഏഴാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അതായത് പരിധി വെച്ച് പ്രതിഫലം പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള കർമ്മങ്ങളുണ്ട്. എന്നാൽ പരിധി വെച്ച് പ്രതിഫലം പ്രഖ്യാപിക്കപ്പെടാത്ത, അള്ളാഹു പറയാത്ത, റസൂലുള്ള പറയാത്ത ഒരേ ഒരു കർമ്മം എന്ന് പറയുന്നത് ഏതാ? അത് നോമ്പാണ്. നമ്മൾ മനസ്സിലാക്കി വെച്ചോളി. ഹജ്ജിന് എന്താ പ്രതിഫലം പറഞ്ഞത്? ഒരു ഉമ്മ കുഞ്ഞിനെ പ്രസവിച്ചിടും പോലെ എന്ന് പറഞ്ഞാൽ ഒരു പാപവും ഇല്ല എന്നുള്ളതാണ്. ഒരു പാപവും ഇല്ലാതെ ഒരാൾ ഹജ്ജ് കഴിയുമ്പോൾ ആയിത്തീരും എന്നുള്ളതാണ്. ഖുർആനിൽ ഒരു ഹർഫ് നമ്മൾ ഓതിയാൽ 10 കൂലി, രണ്ടാണെങ്കിൽ 20, മൂന്നാണെങ്കിൽ 30. ഹർഫുകൾ എത്ര കൂടുന്നോ അത്ര കണ്ട് പ്രതിഫലം. ഇത് ഓരോന്നിനും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. സ്വതക്കകൾക്ക് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ സക്കാത്തിന് പറഞ്ഞിട്ടുണ്ട്, ഹജ്ജിന് പറഞ്ഞിട്ടുണ്ട്, ഉംറയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. ഓരോ കർമ്മങ്ങൾക്കും പ്രതിഫലങ്ങൾ പറയപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പ്രതിഫലങ്ങൾ പറയപ്പെട്ടതോടൊപ്പം തന്നെ ഇതൊന്നുമല്ല നോമ്പിന്റെ പ്രതിഫലം, ഇതിനപ്പുറമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഏക കർമ്മം എന്ന് പറയുന്നത് എന്താ? അത് നോമ്പാണ്. ഒരു ഹദീസിൽ കാണാം, കുല്ലു അമലി ബിനി ആദമ യുളാഅഫ്, ആദമിന്റെ മക്കൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും അള്ളാഹു കൊടുക്കുന്നത് ഇരട്ടി പ്രതിഫലമാണ്. ഒരു നന്മയ്ക്ക് ഒരു പ്രതിഫലമല്ല, ഒരു നന്മയ്ക്ക് ഒരുപാട് പ്രതിഫലമാണ്. അൽ ഹസനത്തു ബി അശ്രി അംസാലിഹ, അതായത് ആ പ്രതിഫലം തുടങ്ങുന്നത് 10-ൽ നിന്നാണ്, 10-ൽ നിന്നാണ്. അതായത് ഒരു നന്മ നമ്മൾ ചെയ്താൽ 10 എന്ന അക്കത്തിൽ നിന്നാണ് അതിന്റെ പ്രതിഫലം തുടങ്ങുന്നത്. അത് ഏതുവരെ എത്തും? ഇലാ സബ്ഇ മിഅത്തി ളിഅഫിൻ, 700 ഇരട്ടി വരെ അതിന്റെ പ്രതിഫലം പോകും എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഒരു ദിനാറ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്വതക്ക കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ദിനാറ് ഒരു കാര്യത്തിന് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ എന്ത് ചെയ്തു? ഓരോ ദിനാറ് വെച്ച് കൊടുത്തു. ചില ആളുകൾക്ക് അള്ളാഹു അത് തിരിച്ച് പ്രതിഫലമായി കൊടുക്കുന്നത് 10 ദിനാറായിട്ടായിരിക്കും. ചിലർക്കത് 50ആയി കൊടുക്കും, ചിലർക്കത് 100ആയി കൊടുക്കും, ചിലർക്കത് 700ആയി കൊടുക്കും. എന്താ കാരണം എന്നറിയോ? എന്താ? എല്ലാവരും കൊടുക്കുന്ന ഒരു ദിനാറാണ്. എവിടെയാണ് പ്രതിഫലത്തിൽ വ്യത്യാസം വരുന്നത്?
എവിടെ വരുന്നത്? നീയത്തിലും ഇഖ്ലാസിലുമാണ്. ആ കൊടുക്കുന്നത് എത്രമാത്രം ഇഖ്ലാസോട് കൂടിയിട്ടാണോ അത്രമാത്രം എന്ത് ചെയ്യും? പ്രതിഫലം കൂടും. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ചില ആളുകളുണ്ട് അള്ളാഹിൻ്റെ പള്ളിയിൽ വന്നിട്ട് എന്ത് ചെയ്യും? നിസ്കരിച്ചു പോകും. അവർ നിസ്കരിച്ച് പോകുന്നു എന്നതല്ലാതെ ഒരു പ്രതിഫലവും ആ നിസ്കരിക്കുന്നവർക്ക് കിട്ടില്ല. ആർക്കും കിട്ടില്ല എന്നുള്ളതല്ല, ചില ആളുകൾക്ക് കിട്ടുകയില്ല. അങ്ങനെയാണ് അവരുടെ നിസ്കാരം. ആ നിസ്കാരത്തിന്റെ കോലം അങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ പറഞ്ഞു? നിസ്കാരത്തിന്റെ കോലം അങ്ങനെയാണ്. അപ്പം നമ്മൾ ഏതൊരു നന്മ ചെയ്യുമ്പോഴും നമ്മുടെ നീയത്ത്, നമ്മുടെ ഇഖ്ലാസ് എത്രമാത്രം ആ റബ്ബുമായിട്ടുണ്ടാകുന്നുണ്ടോ അത്രമാത്രം പ്രതിഫലം എന്ത് ചെയ്യും? കൂടിക്കൊണ്ടേയിരിക്കും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, 700 ഇരട്ടി വരെ അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്? എണ്ണം പറഞ്ഞ് പ്രതിഫലം നിശ്ചയിച്ചിട്ടുണ്ട്. എന്നിട്ട് പറയാണ്, അള്ളാഹ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇല്ല സൗം, നോമ്പിന്റെ കാര്യത്തിൽ ഒരിക്കലും അങ്ങനെയല്ല. ഫഇന്നഹു ലീ, അതെനിക്ക് ഉള്ളതാണ്, അതെനിക്കുള്ള. അപ്പൊ ബാക്കിയൊക്കെ അള്ളാഹ്ക്കുള്ളതല്ലേ? അത് എനിക്കുള്ളതാണ്, അതെനിക്കുള്ളതാണ്. വഅന അജ്സി ബിഹി, അതിന് പരിധി വെക്കാത്ത കൂലി ഞാൻ കൊടുക്കും. കാരണം യദഉ ശഹ്വതഹു വതആമഹു മിൻ അജ്ലി, എൻ്റെ റബ്ബ് എന്നോട് പറഞ്ഞു നീ എന്ത് ചെയ്യണം? റമദാനിന്റെ പകലിൽ ഭക്ഷണം ഒഴിവാക്കണം. എൻ്റെ റബ്ബ് എന്നോട് പറഞ്ഞു നിന്റെ ഭാര്യ അടുത്തുണ്ട്, നീ വിവാഹം ചെയ്ത, നീ മഹർ കൊടുത്ത് വിവാഹം ചെയ്ത ഭാര്യ നിന്റെ അടുത്തുണ്ട്, പക്ഷെ ആ ഭാര്യയിൽ നിന്ന് റമദാനിന്റെ പകല് നീ അകന്നു നിൽക്കണം എന്ന് എൻ്റെ റബ്ബ് പറഞ്ഞപ്പോ ഞാൻ എന്ത് ചെയ്തു? അകന്നു നിന്നു, വിട്ടു നിന്നു എന്നുള്ളതാണ്. ഇതാണ് ഏഴാമത്തെ കാര്യം. അപ്പൊ അത്രമാത്രം പ്രതിഫലമുണ്ട്. പിന്നെ എന്നിട്ട് പറയാണ്, ഒരു നോമ്പുകാരൻ, എട്ടാമതായി പറയുന്ന പോയിന്റ് എന്ന് വെച്ചാൽ അസ്വാഇമു ഫർഹത്താനി, ഒരു നോമ്പുകാരന് രണ്ട് സന്തോഷവേളകളുണ്ട്. ഒന്നിപ്പോ നമ്മൾ അനുഭവിക്കാൻ പോവാണ്. എന്താണ്? ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി, ഒന്ന് നോമ്പെടുത്ത് അത് തുറക്കുന്ന സമയത്തുള്ള ആ ഒരു സന്തോഷം, നോമ്പ് തുറക്കുന്ന സമയത്തുള്ള സന്തോഷം. രണ്ടാമത് ഇവിടെ കിട്ടുന്നതല്ല, വഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി, നമ്മുടെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷം. അതാണ് രണ്ടാമത് കിട്ടുന്ന സന്തോഷം എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ രണ്ട് സന്തോഷം നോമ്പുകാരന് കിട്ടുന്ന ആ പറയാനാവാത്ത ആ ഒരു സന്തോഷം വേറെ ആർക്കും കിട്ടുകയില്ല. ഒമ്പതാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് റീഹും മിനൽ മിസ്ക്. നമ്മൾ നോമ്പെടുത്തിരിക്കുമ്പോൾ നമുക്കറിയാലോ, നമ്മൾ ഭക്ഷണം കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പിന്നെ നമ്മുടെ വായയ്ക്ക് ഒരു തരം ഇതുണ്ടാവും, ഗന്ധമുണ്ടാവും. ആ ഗന്ധം നാളെ സ്വർഗത്തിൽ മിസ്കിനേക്കാൾ, മിസ്ക് എന്ന് പറഞ്ഞാൽ കസ്തൂരിയാണ്, അതിനേക്കാൾ അടിച്ച് വീശുന്ന സുഗന്ധമായിരിക്കും അതിനുണ്ടാവുക എന്ന് പറഞ്ഞു. പത്താമത്തെ ഒരു പോയിന്റ് കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. പത്താമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, ഒരു നോമ്പെടുത്താൽ 70 വർഷത്തെ വഴിദൂരം ഒരാൾ എന്ത് ചെയ്യുന്നുണ്ട്? നരകത്തിൽ നകറ്റപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. 70 വർഷം ഒരു മനുഷ്യൻ നടക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര ദൂരെത്തും? ഒറ്റ നോമ്പിലൂടെ അത്രയും ദൂരം നമ്മൾ നരകത്തിൽ നകറ്റപ്പെടുകയാണ്. ഇത് റമദാൻ നോമ്പിനെ പറ്റി പറഞ്ഞ ഹദീസല്ല, പിന്നെന്തിനെ പറ്റിയാ? സുന്നത്ത് നോമ്പിനെ പറ്റി പറഞ്ഞാണ്. അപ്പോൾ ഫർൾ നോമ്പോ അത് ആ കൂലിയുമല്ല, അത് അതിനേക്കാൾ വലുതാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ നോമ്പെടുക്കുമ്പോൾ ഇത്രമാത്രം പുണ്യവും പ്രതിഫലവും നിറഞ്ഞ ഒരു കർമ്മമാണ് നമ്മൾ എടുക്കുന്നത്, അല്ലെങ്കിൽ അതിലാണ് നമ്മളിപ്പോൾ ഉള്ളത് എന്ന നീയത്തിലായിരിക്കണം നമ്മളുള്ളത് ഉണ്ടാകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പുകളെ കബൂൽ ചെയ്യുമാറാവട്ടെ. ഏറെ ശ്രദ്ധയും സൂക്ഷ്മതയും ആത്മനിയന്ത്രണവും ഓരോ നോമ്പുകൾക്കും ഉണ്ടാവണം. ആ നിലയ്ക്ക് നോമ്പ് പൂർത്തീകരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ നോമ്പുകളെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നാളെ മീസാനിൽ ഏറ്റവും കനം തൂങ്ങുന്ന നന്മയായി അള്ളാഹു ഇതിനെ സ്വീകരിക്കുകയും ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.